റമളാനിലെ ഏറ്റവും വലിയ സങ്കടത്തെക്കുറിച്ചാണ്. മുസ്ലിം ലോകത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് അള്ളാഹുവിന്റെ ഹബീബിനെയും അവിടുത്തെ കുടുംബത്തെയും ജീവനേക്കാളേറെ, സ്വന്തം കുടുംബത്തെക്കാളേറെ പ്രണയിക്കുന്ന, പ്രേമിക്കുന്ന, സ്നേഹിക്കുന്ന ഓരോ മുസ്ലിമിനെയും മുസ്ലിമത്തിനെയും സംബന്ധിച്ചിടത്തോളം വല്ലാത്ത ദുഃഖവും വല്ലാത്ത നൊമ്പരവും ഉണ്ടാക്കിയ ഏറ്റവും വലിയ നഷ്ടം അത് റമളാൻ 3-ന്റെ നഷ്ടമാണ്. മഹദി ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്താണ്. അള്ളാഹു അവിടത്തോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട വീട്ടിലുള്ള സ്ത്രീകൾക്കൊക്കെ അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുസ്ലിം ലോകത്തെ സംബന്ധിച്ച് റമളാനിന്റെ നഷ്ടങ്ങളിൽ ഒന്നാണ് അള്ളാഹുവിന്റെ റസൂൽ കിത്അത്തു കബ്ദി, എന്റെ കരളിന്റെ ഭാഗമെന്ന് വിശേഷിപ്പിച്ച ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വിയോഗം. ആ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ജനനവും ജീവിതവും മരണവും ഒരത്ഭുതമാണ്. ഇന്നത്തെ കാലത്തെ ന്യൂ ജനറേഷൻ പെണ്ണുങ്ങളായിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും അള്ളാഹുവിന്റെ റസൂലിനെ ഇഷ്ടം വെക്കുന്നുണ്ടെങ്കിൽ, ആ കുടുംബത്തെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രം കൃത്യമായിട്ട്, വ്യക്തമായിട്ട്, ഗഹനമായിട്ട്, ആഴമായിട്ട് പഠിച്ചിരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഫാത്തിമ ബീവിയുടെ ജനനം ഒരത്ഭുതമാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞു തരികയാണ്.